Hi friends, welcome back. ഇന്ന് ക്യാബേജ് കൊണ്ട് അടിപൊളിയായിട്ട് എങ്ങനെ ഒരു കൂട്ടാനുണ്ടാക്കാമെന്നാണ് നോക്കുന്നത്. നമ്മൾ സാധാരണ ക്യാബേജ് മേടിച്ചിട്ട് തോരനൊക്കെ വെച്ച് കഴിയുമ്പോഴത്തേക്കും കുറേ ബാക്കിയുണ്ടാവും. അപ്പോൾ അതെന്ത് ചെയ്യട്ടെന്ന് ആലോചിക്കാതെ അതുകൊണ്ട് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കൂട്ടാനുണ്ട്, ഒരു ഫ്രൈ, ക്യാബേജ് ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. ആർക്ക് കൊടുത്താലും ആരും ചോദിച്ച് മേടിച്ച് കഴിക്കുന്ന ഒരു കൂട്ടാനാണ്. ആദ്യം നമുക്കിതിനെ നുറുക്കിയെടുക്കാം. ക്യാബേജ് ഞാൻ ഇച്ചിരി നീളത്തിന് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ നീളത്തിന് തന്നെ നുറുക്കിയെടുക്കണം കേട്ടോ, എങ്കിലേ ഭംഗിയുണ്ടാവുള്ളൂ. എന്നിട്ട് നമുക്കിനി ഇതിന് ആവശ്യമായിട്ടുള്ള ചേരുവകൾ എടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന നല്ല ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടി, അതൊരു ഡ്രൈ പാത്രത്തിൽ വേണം ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ഒരു സ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് കൊടുക്കുക. കോൺഫ്ലോർ ഇല്ലെങ്കിൽ മൈദ ആയാലും മതി, അതും ഒരു ടേബിൾ സ്പൂൺ നിറച്ചും വേണം. ഇതിലേക്ക് നമുക്ക് ഒരു ഇച്ചിരി, ഒരു പിഞ്ച് ഇച്ചിരി മതി മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം, ഒരു കളറിന് വേണ്ടിയിട്ട്. നമുക്കിത് നല്ല നല്ല Spicy ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഞാൻ ഒരു ടീസ്പൂൺ നിറച്ചും ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഒരു ഇച്ചിരി കായ, നമുക്ക് ക്വാണ്ടിറ്റി വളരെ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഒരു ഇച്ചിരി കയ്യിലെടുത്തിട്ട് ഒരു ഇച്ചിരി കായ ഇടുവാണ്. അല്ല, ഒരു ഇച്ചിരി ഒരു പിഞ്ചിന് ഇച്ചിരി കായും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് നമുക്കിതിനെ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ എണ്ണ ചൂടാവുന്ന സമയം കൊണ്ട് നമ്മൾ ഈ കഴുകി വെച്ചേക്കുന്ന ക്യാബേജിനെ വേറൊരു വീതിയുള്ള ഇച്ചിരി വീതിയുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന ആ മാവ് കുറേശ്ശെ ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് വിതറി കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്യാം. പിന്നെയും ഒന്ന് എല്ലായിടം മിക്സായി കഴിയുമ്പോഴത്തേക്ക് വീണ്ടും നമുക്കതിനെ മാവിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ എല്ലാ മാവും അതിനകത്തോട്ടിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിനെ ഈ നല്ല ചൂടായിരിക്കുന്ന എണ്ണയിലേക്ക് നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് നല്ല ക്രിസ്പിയാക്കി എടുക്കണം. ഇത് തമ്മിൽ ഒട്ടാൻ പാടില്ല.
ഒരു കുഞ്ഞി കഷ്ണം ക്യാബേജ് കൊണ്ട് വളരെ എളുപ്പത്തിൽ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു കൂട്ടാൻ റെഡിയായിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള സാധനമാണ്, നല്ല സ്പൈസിയുമാണ്. വെറും ഒരു കറി മാത്രം മതി. ഒരു മോര് കറിയോ പച്ചമോരോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ചും ചോറുണ്ണാം. നമ്മൾ ഈ ഗോബി മഞ്ചൂരിയൻ്റെയൊക്കെ ഒരു അതിനേക്കാളും ഒരു വലി നല്ലൊരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ആര് ആരും ചോദിച്ച് മേടിച്ച് കഴിക്കുന്ന സാധനമാണ് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഇത് ഉണ്ടാക്കി നോക്കണം. ഇത് കോരിയെടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇങ്ങനെ പൊരിച്ചെടുക്കാം. അവസാനം നമ്മൾ വറുക്കുന്നതിൻ്റെ കൂടെ നമ്മൾ ഒരിച്ചിര പുതിനയില വളരെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത്, എന്നിട്ട് ഇച്ചിരിയേ മതി, അത്രയും അതങ്ങിട്ട് കൊടുക്കുക. നല്ലൊരു മണം വരും. എന്നിട്ട് ഇങ്ങ് കോരിയെടുക്കാം. എല്ലാം പൊരിച്ച് കോരിയിട്ട് വേണ്ടേ ഇതിനകത്തോട്ട് ഇച്ചിരി കാശ്മീരി ചില്ലി പൗഡർ ഇങ്ങനെ മേളിലൂടെ വിതറി കൊടുക്കുക. നല്ല സ്പൈസി ആയിരിക്കും. എന്നിട്ട് ഇതിനൊരു രണ്ട് പ്രാവശ്യം ഒരു ടിഷ്യൂ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ആ എണ്ണ എല്ലാം ആ ടിഷ്യൂവിൽ പിടിച്ച് കിട്ടും. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ഒരു ഫ്രൈ ശരിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഓക്കെ, ബൈ.